ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നാം കർത്താവിന്റെ വരവിനോടുള്ള ബന്ധത്തിൽ ചിന്തിക്കുമ്പോൾ കർത്താവുമായുള്ള ആ നിത്യ സാന്നിധ്യം എത്രയോ ആനന്ദകരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം പതിനാലിന്റെ മൂന്നിൽ, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും എന്നാണ് നമ്മുടെ വാഗ്ദത്ത മശിഹ നമ്മളോട് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ഇരിക്കുമെന്ന് ഒന്ന് തെസ്സലോനിക്ക ലേഖനം നാലിന്റെ പതിനേഴിലും ആ പ്രത്യാശ നമുക്ക് കാണാവുന്നതാണ്. അപ്രകാരം തന്നെ കുഞ്ഞാട് പോകുന്നിടത്തൊക്കെയും അവർ അവനെ അനുഗമിക്കുന്നു എന്ന് വെളിപ്പാട് പുസ്തകം പതിനാലിന്റെ നാലിലും ആ പ്രത്യാശ നമുക്ക് കാണാം. പലപ്പോഴും ഉള്ളതായ ഒരു സംശയമുണ്ട്, നിത്യതയിൽ നാം ചെന്നു കഴിഞ്ഞാൽ പരസ്പരം തിരിച്ചറിയുവാനായിട്ട് കഴിയുമോ എന്നുള്ളതാകുന്ന ഒരു ചിന്ത. നിശ്ചയമായിട്ടും അവിടെ നമുക്ക് പരസ്പരം തിരിച്ചറിയുവാനായിട്ട് കഴിയും. അതിന് ദൈവത്തിന്റെ വചനത്തിൽ തന്നെ പല ഉദാഹരണങ്ങൾ കർത്താവ് നൽകിയിട്ടുണ്ട്. മറുരൂപമലയിൽ കർത്താവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ മോശയെയും ഏലിയാവിനെയും പത്രോസ് തിരിച്ചറിയുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുമല്ലോ. അതേപോലെ ലാസറിന്റെയും ധനവാന്റെയും ആ ഉപമയിലും ആ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. എല്ലാവരും കർത്താവിന്റെ വരവില് പോകയില്ല എന്നുള്ളതായ കാര്യം കൂടി നാം ഓർത്തിരിക്കേണ്ടത് ആവശ്യമാണ്. അതിന് ആ പത്ത് കന്യകമാരുടെ ഉദാഹരണത്തില് കർത്താവ് അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ അഞ്ചു പേര് അവർക്കും വിളക്കുണ്ടായിരുന്നു, പക്ഷെങ്കില് ആ വിളക്കിൽ എണ്ണയില്ലായിരുന്നു, അഥവാ പരിശുദ്ധാത്മാവായ ആ ദീപം അവരില് ഇല്ലായിരുന്നു എന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവരും മറ്റുള്ളവരുടെ കൂടെ പാടിയും ആരാധിച്ചും ഒക്കെ നടന്നവരാണ്. എന്നാൽ സമയമായപ്പോൾ ആ അവരുടെ വിളക്കിൽ എണ്ണയില്ലായിരുന്നു, അഥവാ അവരിൽ പരിശുദ്ധാത്മാവ് ആ ഇല്ലായിരുന്നു എന്ന കാരണത്താൽ അവർ കൈവിടപ്പെട്ടു പോകുന്നതാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ മൂന്നിൽ കർത്താവ് ഇപ്രകാരമാണ് വാണിംഗ് തന്നിരിക്കുന്നത്, ഞാൻ കള്ളനെ പോലെ വരും എന്ന് കർത്താവ് ഒരു വലിയ മുന്നറിയിപ്പാണ് അവിടെ നൽകിയിരിക്കുന്നത്. കർത്താവ് വന്ന് സഭയെ ചേർത്തതിന് ശേഷം ക്രിസ്തുവിന്റെ ന്യായാസനത്തിൽ മുമ്പിൽ വെച്ച് ഓരോരുത്തരുടെയും പ്രവൃത്തിക്ക് അനുസരണമായ പ്രതിഫലം നൽകുന്നതിനെ കുറിച്ച് രണ്ട് കൊരിന്ത്യർ ലേഖനം അഞ്ചിന്റെ പത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആ പ്രതിഫലങ്ങളെല്ലാം കിരീടങ്ങളായിട്ടാണ് അവിടെ നൽകപ്പെടുന്നത്. നമുക്കറിയാം, ഇവിടെ പലവിധമാകുന്ന പാരിതോഷികങ്ങളും മൊമന്റോകളും ഒക്കെ മനുഷ്യൻ നൽകാറുണ്ട്. എന്നാൽ അതെല്ലാം ചിലപ്പോൾ ചില മുഖസ്തുതിയും ചക്കരവാക്കും ഒക്കെ പറഞ്ഞ് പുറകെ മണിയടിച്ച് നടക്കുന്നവർക്ക് കൊടുക്കുന്നതാണ്. എന്നാൽ അത് കുറച്ച് കഴിയുമ്പോഴത്തേനെ ക്ലാവ് പിടിക്കുകയും മങ്ങിപ്പോകുകയും തുരുമ്പെടുക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ നമ്മുടെ കർത്താവ് കൊടുക്കുന്നതായ കിരീടം അത് ആ പ്രധാനമായിട്ട് ആറ് കിരീടങ്ങളെ കുറിച്ച് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. അഥവാ ജീവകിരീടം, ജീവപര്യന്തം വിശ്വസ്തരായിരിക്കുന്നവർക്ക് കൊടുക്കുന്ന കിരീടമാണ് ആ ജീവകിരീടമെന്ന് യാക്കോബിന്റെ ലേഖനം ഒന്നിന്റെ പന്ത്രണ്ട്, വെളിപ്പാട് രണ്ടിന്റെ പത്ത് തുടങ്ങിയ വാക്യങ്ങളിൽ അത് പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം നീതിയുടെ കിരീടമാണ്. അത് ആ നല്ല പോർ പൊരുത് വിശ്വാസം കാത്ത് ഓട്ടം തികച്ചവർക്ക്, പൗലോസിനെ പോലെ ഓട്ടം തികച്ചവർക്ക് ദൈവം വെച്ചിരിക്കുന്ന ആ കിരീടത്തെക്കുറിച്ച് രണ്ട് തീമോത്തിയോസിന്റെ ലേഖനം നാലിന്റെ എട്ടിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. മൂന്നാമത്തെ കിരീടമാണ് വാടാത്ത കിരീടം, അഥവാ ലോകത്തിന്റെ മാലിന്യം പറ്റാതെ വർജനം ആചരിച്ചവർക്ക് ഇത് ലഭിക്കും, യാതൊരു മാലിന്യവും പറ്റാത്തവർക്ക്. അപ്പോൾ ഒരു കാര്യം നിശ്ചയമാണ്, ഇറങ്ങി തിരിച്ചിട്ട് ചിലപ്പോൾ മാലിന്യം പറ്റി വീണ്ടും മടങ്ങി വന്നവരുണ്ടാകാം. പക്ഷേ അവർക്ക് നിത്യത മുഴുവനും ഈ കിരീടം ഇല്ലാതെ അവര് ഇരിക്കേണ്ടി വരുമ്പോൾ എത്രയോ ലജ്ജാകരമാണ് എന്നുള്ളത് നാം ഓർക്കേണ്ടത് ആവശ്യമാണ്. ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒമ്പതിന്റെ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള വാക്യങ്ങളിലാണ് അത് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നാലാമത്തെ കിരീടം തേജസ്സിന്റെ കിരീടമാണ്. ആട്ടിൻകൂട്ടത്തിന് മാതൃകയുള്ളവരായി അധ്യക്ഷത ചെയ്ത ശുശ്രൂഷകന്മാർക്ക് അഥവാ ഇടയന്മാർക്ക് ദൈവം പ്രത്യേകം വെച്ചിരിക്കുന്ന കിരീടമാണ് അത്. ഒന്ന് പത്രോസ് അഞ്ചിന്റെ നാലിൽ പറയുന്നു. അഞ്ചാമത്തെ കിരീടം പ്രശംസാ കിരീടമാണ്. അത് ആത്മാക്കളെ നേടുന്നവർക്ക് ഇത് ലഭിക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് അതെ നാം ഇപ്പോൾ കണ്ടുവല്ലോ. അതാണ് ഒന്ന് തെസ്സലോനിക്ക ലേഖനം രണ്ടിന്റെ പത്തൊമ്പതിൽ പറഞ്ഞിരിക്കുന്നത്. ആറാമത്തെ കിരീടമാണ് പൊൻകിരീടം. ഇരുപത്തിനാല് മൂപ്പന്മാർക്കും സകല വിശുദ്ധന്മാർക്കും രാജത്വത്തിന്റെ ചിഹ്നമായി ഇത് ലഭിക്കുമെന്ന് വെളിപ്പാട് പുസ്തകം നാലിന്റെ പതിനൊന്ന് അഞ്ചിന്റെ ഒമ്പത് തൊട്ട് പത്ത് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണാം. ഇങ്ങനെ സഭ ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിച്ച് കിരീടശോഭയായി ഏഴ് വർഷം മണിയറവാസത്തിലായിരിക്കുമെന്നുള്ളതാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അത് ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ.
അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. നിന്നെ വിളിച്ചവനുണ്മയുള്ളോൻ കണ്ണിൻ മണി പോലെ കാത്തിടുമേ. അന്ത്യം വരെ വഴുതാതെയവൻ.